ചില ആൾക്കാരോട് എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർക്കത് മനസ്സിലാവില്ല. ആരും പറഞ്ഞ് പഠിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് ഹുണ്ടായി ആക്സെൻറ്റ്, നാട്ടിലെ ഹുണ്ടായി വെർണ ഫ്ലൂയിഡിക്ക്. എൻജിൻ ഓയിൽ ലീക്കായിരുന്നു ഇതിന്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ അതിന്റെ സീൽ കിറ്റും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ എൻജിൻ റിമൂവ് ചെയ്തു. എൻജിൻ റിമൂവ് ചെയ്ത് വാൾ കവർ അഴിച്ച് നോക്കുമ്പോൾ കണ്ട കാഴ്ചയാണിത്. ഓയിൽ ഫുള്ള് കട്ട പിടിച്ചിരിക്കുകയാണ്. ഈ വണ്ടി മേടിച്ചതിന് ശേഷം ഓയിലും ഫിൽറ്ററും മാറിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതുപോലെ കച്ചടയായിട്ടുണ്ട്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടും ചെറിയൊരു എൻജിൻ ഓയിൽ ലീക്ക് ഉണ്ട് എന്നല്ലാണ്ട് എൻജിന് വർക്കിങ്ങിൽ വേറെ യാതൊരു ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ്. ചില ആൾക്കാരോട് എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർക്കത് മനസ്സിലാവില്ല. അനുഭവം വരുമ്പോഴേ പഠിക്കുകയുള്ളൂ. വണ്ടി റോട്ടിൽ ഓടുന്ന കാലം തൊട്ടേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എൻജിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും പ്രോപ്പർ ടൈമിൽ മാറ്റണം എന്നുള്ളത്. അതാരും പറഞ്ഞ് പഠിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ചിലർക്ക് ഇതൊന്നും ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല, ചിലർക്ക് ഇതിനോ ഇതിനെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാവില്ല, ചിലർക്ക് ഏ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ അങ്ങനെ അങ്ങ് പോയിക്കോളും എന്നുള്ള ചിന്താഗതിയൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവരോട് ഒന്നേ പറയാനുള്ളൂ, കയ്യിലെ ക്യാഷ് വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കുമ്പം എല്ലാം ശരിയാകും.